Hi, welcome to Hemz Vlogs Kerala. Hemz Vlogs കേരളയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹായ്, ഇപ്പോഴത്തെ ട്രെൻഡിങ് വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജയൻ്റെ മകനെ പറ്റിയുള്ളതും മുരളി ജയൻ ജയൻ്റെ മകനാണെന്ന് ആ, പുള്ളി പറയുന്നുണ്ട്. പേഴ്സണലി എനിക്ക് പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുരളി ജയൻ ചേട്ടാ എന്ന് തന്നെ ഞാൻ വിളിക്കുകയാണ്. ആ, ജയൻ്റെ മകനാണെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. പിന്നെ അതിന് വ്യക്തമായിട്ടുള്ള തെളിവുകളായിട്ട് ഒരു അമ്മ ആരെയാണ് കാണിച്ചു കൊടുക്കുന്നത്, അതാണ് അവൻ്റെ അച്ഛൻ ആണല്ലോ. എനിക്ക് തോന്നുന്നില്ല അത് പുള്ളിയുടെ പിതാവ് തന്നെ ജയൻ, മഹാനടൻ ജയൻ തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇവിടെയുള്ള കുറേ ആൾക്കാരുടെ ആർഗ്യുമെൻറ്റ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജയനെ പോലെയല്ല, ജയൻ്റെ മറ്റേ അമ്മാച്ചനെ പോലെയാണ്, അപ്പൂപ്പനെ പോലെയാണ്. ചിലർ പറയുന്നത് ഇത് ഏവനാ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഏഹ്, പുള്ളിയെ അങ്ങ് താറെടുക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ജയൻ്റെ ഫേസൊന്നും ആവണമെന്ന് തന്നെ ഇല്ല. ചിലപ്പോൾ അമ്മയുടെ ഫേസ് കട്ടാവാമല്ലോ, അല്ലെങ്കിൽ ഇപ്പോൾ പകുതി അച്ഛൻ്റെ ഫേസും പകുതി അമ്മയുടെ ഫേസും അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പോഴത്തെ ത- പിന്നെ നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ചിലപ്പോൾ അച്ഛൻ്റെ കറക്റ്റ് ഫേസ് വരണമെന്നൊന്നുമില്ല. ചിലപ്പോൾ അച്ഛൻ്റെ അമ്മയുടെയും ഫേസ് ഒരുമിച്ച് വരാം, ചിലപ്പോൾ അമ്മയുടെ ഫേസ് വരാം, അച്ഛൻ്റെ ക്യാരക്ടർ വരാം, അച്ഛൻ്റെ ഫേസും അമ്മയുടെ ക്യാരക്ടറും അങ്ങനെയൊക്കെ ഉള്ള ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കെ നിങ്ങൾ ഈ ഒരു തേങ്ങ അറിഞ്ഞൂടാത്ത, ജനറ്റിക് എഞ്ചിനീയറിംഗ് എന്താണെന്ന് പോലും അറിഞ്ഞൂടാത്ത കുറേ മാങ്ങാണ്ടി തുല്യന്മാർ എന്തിനാണാവോ ഇങ്ങനെ പാവത്തിനെ ഇങ്ങനെ ഇട്ട് ആക്ഷേപിക്കുന്ന, അധിക്ഷേപിക്കേണ്ട കാര്യമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ഏഹ് മുരളി ജയൻ ചേട്ടാ, മുരളി ചേട്ടാ എന്ന് വിളിക്കാം. മുരളി ചേട്ടാ, എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും ഇതൊന്നും അല്ല പ്രശ്നം. നിങ്ങൾ ആരുടെ മകനാണ്, ജയൻ്റെ മകനാണെങ്കിലും ഇനി അല്ലെങ്കിലും ആണെങ്കിലും, ജനങ്ങൾക്ക് ഈ സിനിമാ നടൻ ജയൻ എന്ന് പറയുന്നത്, മഹാനടൻ ജയൻ എന്ന് പറയുന്നത് അവർക്കൊരു കൺസെപ്റ്റ് ഉണ്ട്. അപ്പോൾ അതേപോലെ തന്നെ അവരുടെ മോനും അങ്ങനെ ഏഹ്, വരണമെന്നൊന്നുമില്ല. അപ്പോൾ അതിന് ഉദാഹരണമായിട്ട് എടുക്കാനായിട്ട് സിനിമാ ഫീൽഡിൽ തന്നെ ഒത്തിരി ആൾക്കാരുണ്ട്. പിന്നെ നിങ്ങളെന്തിനാ ഇങ്ങനെ നിങ്ങൾക്ക് ഒരു ഏഹ്, സാമ്യവും ഛായയൊക്കെ വരുന്നു, പുള്ളിയുടെ ഇത് വരുന്നുണ്ട്. എന്നിട്ട് പോലും ആൾക്കാർ അത് നിഷേധിക്കും നിഷേധിക്കുന്നുണ്ട്. ഇവനാണോ അവൻ അവൻ നിങ്ങൾ വളർന്നു വന്ന സാഹചര്യം, നിങ്ങൾ ഒരു പിന്നെ മഹാനടനായിട്ടല്ലല്ലോ വളർന്നു വന്നത്. നിങ്ങൾ ഒരു സാധാരണ ഒരു മനുഷ്യനായിട്ട് വളർന്നു വന്നു. സാധാരണ ജോലികൾ അല്ലെങ്കിൽ കൃഷികൾ, നിങ്ങൾക്ക് അറിഞ്ഞത് ഒന്നുമില്ല, എല്ലാം നിങ്ങൾ സ്വായത്തമാക്കി. അതിന് വലിയ കാര്യമാണ്. പക്ഷേ നിങ്ങൾ എന്താണ്, വലിയ പത്രാസിലല്ല ജീവിച്ചത്, ചെറിയ കുടുംബമായിട്ടാണ് നിങ്ങൾ വളർന്നു വന്നത് എന്നുള്ളതാണ് നിങ്ങൾ പറഞ്ഞ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. സോ ഇത് ആരെയും നിങ്ങൾ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ജയൻ്റെ മകൻ തന്നെയാണ്. പിന്നെ ആ, അതിനിപ്പം പ്രത്യേകിച്ച് ഈ പിന്നെ ഡി എൻ എ മറ്റതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ജനങ്ങൾ ഒത്തിരി ആൾക്കാർ നിങ്ങളെ അംഗീകരിച്ച് കഴിഞ്ഞു, ജയൻ്റെ മകനായിട്ട് തന്നെ അംഗീകരിച്ച് കഴിഞ്ഞു. അങ്ങനെ തന്നെ ആവട്ടെ. എന്തായാലും ആ, നിങ്ങൾക്ക് നല്ല നല്ല സിനിമകൾ വരട്ടെ. ചിലപ്പോൾ നിങ്ങളുടെ ടൈം ഇനിയായിരിക്കാം. നല്ല നല്ല കാര്യങ്ങൾ ഉണ്ടാവട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ. ബൈ.